പണ്ട് പണ്ട് പായ കപ്പലിൽ കയറിക്കൊണ്ടേ ഇവിടമിലണഞ്ഞല്ലോ മാലിക് ദിനാറും കൂട്ടരും സന്ദേശം കൊണ്ടേ, ഇസ്ലാമിൻ സന്ദേശം കൊണ്ടേ. പണ്ട് പണ്ട് പായ കപ്പലിൽ കയറിക്കൊണ്ടേ ഇവിടമിലണഞ്ഞല്ലോ മാലിക് ദിനാറും കൂട്ടരും സന്ദേശം കൊണ്ടേ, ഇസ്ലാമിൻ സന്ദേശം കൊണ്ടേ. പതിയത് കൊടുങ്ങല്ലൂർ കരയവരണഞ്ഞു. പരിശുദ്ധ ഇസ്ലാമിൻ വിധികളും ഒഴിഞ്ഞു. അത് കേട്ട് പെരുമാളിൻ മനസ്സകം തെളിഞ്ഞു. പതിയത് കൊടുങ്ങല്ലൂർ കരയവരണഞ്ഞു. പരിശുദ്ധ ഇസ്ലാമിൻ വിധികളും ഒഴിഞ്ഞു. അത് കേട്ട് പെരുമാളിൻ മനസ്സകം തെളിഞ്ഞു. ശഹാദത്തോതീ മണ്ണിൽ തെളിഞ്ഞു ജ്യോതി. പണ്ട് പണ്ട് പായ കപ്പലിൽ കയറിക്കൊണ്ടേ ഇവിടമിലണഞ്ഞല്ലോ മാലിക് ദിനാറും കൂട്ടരും സന്ദേശം കൊണ്ടേ, ഇസ്ലാമിൻ സന്ദേശം കൊണ്ടേ. മതവിത്ത് മുളപ്പിക്കാൻ അനുവാദം കൊടുത്ത് മലനാട്ടിൽ ഇസ്ലാമിൻ സന്ദേശവും പകുത്ത്. മതസൗഹാർദ്ദത്താലന്ന് കൈകൾ കോർത്ത് പിടിത്ത്. മതവിത്ത് മുളപ്പിക്കാൻ അനുവാദം കൊടുത്ത് മലനാട്ടിൽ ഇസ്ലാമിൻ സന്ദേശവും പകുത്ത്. മതസൗഹാർദ്ദത്താലന്ന് കൈകൾ കോർത്ത് പിടിത്ത് അണിയായി നീങ്ങി എങ്ങും സന്തോഷം പൊങ്ങി. പണ്ട് പണ്ട് പായ കപ്പലിൽ കയറിക്കൊണ്ടേ ഇവിടമിലണഞ്ഞല്ലോ മാലിക് ദിനാറും കൂട്ടരും സന്ദേശം കൊണ്ടേ, ഇസ്ലാമിൻ സന്ദേശം കൊണ്ടേ. അറബ്യത്തൻ പരിഷ്കാരം ഇവിടമിൽ വളർന്ന് അറബിയും നമ്മളൊത്ത് ഹൃദയങ്ങൾ പുണർന്ന് അണിയായി മണ്ണിലെങ്ങും ഇസ്ലാമിന്നുയർന്ന്. അറബ്യത്തൻ പരിഷ്കാരം ഇവിടമിൽ വളർന്ന് അറബിയും നമ്മളൊത്ത് ഹൃദയങ്ങൾ പുണർന്ന് അണിയായി മണ്ണിലെങ്ങും ഇസ്ലാമിന്നുയർന്ന്. പടർന്ന് കേറി ഖൽബിൽ തമസ് മാറി. പണ്ട് പണ്ട് പായ കപ്പലിൽ കയറിക്കൊണ്ടേ ഇവിടമിലണഞ്ഞല്ലോ മാലിക് ദിനാറും കൂട്ടരും സന്ദേശം കൊണ്ടേ, ഇസ്ലാമിൻ സന്ദേശം കൊണ്ടേ. പണ്ട് പണ്ട് പായ കപ്പലിൽ കയറിക്കൊണ്ടേ ഇവിടമിലണഞ്ഞല്ലോ മാലിക് ദിനാറും കൂട്ടരും സന്ദേശം കൊണ്ടേ, ഇസ്ലാമിൻ സന്ദേശം കൊണ്ടേ.